ശ്രീ ജലീൽ പുനലൂർ, ഒരു മതവിഭാഗം അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ വളരെ സമാധാനപരമായി പാലിക്കാനായി മുതിരുമ്പോൾ അത് തടയുക, അതുമാത്രമല്ല അവർക്ക് അനുകൂലമായി കോടതി ഉത്തരവുണ്ടാകുമ്പോൾ അതിനെപ്പോലും മറികടന്നുകൊണ്ടുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു നീക്കം നടത്തുക, ഇതൊക്കെ ഏത് ഭരണകൂടമാണ് നടത്തുന്നത്? അതുമാത്രമല്ല, ഇത്തരത്തിൽ ഒരു വിഭാഗത്തിനെ മാത്രം ലക്ഷ്യം വയ്ക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഹൈന്ദവ വിരുദ്ധത, അത് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും വച്ചു പുലർത്തുന്ന ആ മനോഭാവം, അതിന് ഇടതും വലതും ഒരുമിച്ച് നിൽക്കുന്നു. DMK Stalin സർക്കാരിന്റെ നടപടി തികച്ചും സ്വാഗതാർഹമെന്ന് MA ബേബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കോടതി വർഗീയ ശക്തികൾക്ക് അനുകൂലമാകുന്ന നിലപാടെടുക്കുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് മാറുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് മതവിഭാഗങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മേലൊന്നും ഇത്രയും അസഹിഷ്ണുത വച്ച് പ്രകടിപ്പിക്കുന്നില്ലല്ലോ.
അല്ല, മറ്റ് മതവിഭാഗങ്ങളുടെ ഒരാരാധനയോടും ഒരാളും അസഹിഷ്ണുത പ്രകടിപ്പിക്കാറില്ല. അത്തരം അസഹിഷ്ണുത പ്രകടിപ്പിക്കൽ മതവിരുദ്ധമാണ്. എല്ലാ മതങ്ങളുടെയും സംഹിത നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് കൃത്യമായി ബോധ്യമാകും. മഹത്തായ ഹൈന്ദവ ദർശനം എന്ന് പറയുന്നത് സമസ്ത മതവിഭാഗങ്ങളെയും സമസ്ത സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു മഹാദർശനമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ തമാശ എന്ന് പറയുന്നത് കോടതി വിധിയെയൊക്കെ മാനിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട BJP നേതാവ് വളരെ വാചാലമായിട്ട് സംസാരിച്ചു. എത്ര തീവ്രമായിട്ടാണ് അദ്ദേഹത്തിന് കോടതിയോട് ഇത്ര പ്രണയവും കോടതി വിധികളോട് പ്രേമവും ഒക്കെ തോന്നി, ആദരവ് തോന്നിയെന്ന് എനിക്ക് അത്ഭുതമാണ്. 992 ഡിസംബർ 5-ാം തീയതിയും 4-ാം തീയതിയുമായിട്ട് ഉത്തർപ്രദേശിനെ പോലെയുള്ള ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നേരിട്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റ് ഉണ്ട്. 4.5 നൂറ്റാണ്ട് കാലം താങ്കൾ പറഞ്ഞ സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും പര്യായമായ ഒരു ആരാധനാലയം, ആ ആരാധനാലയം ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പരമോന്നതമായ ഇന്ത്യൻ സുപ്രീം കോടതിയിൽ ഒരു സംസ്ഥാന സർക്കാർ അഫിഡവിറ്റ് കൊടുത്തു. കോടതി ഡിസംബർ 4-നോ 5-നോ വിധി പ്രസ്താവിച്ചു, ഈ ആരാധനാലയം സംരക്ഷിക്കണമെന്ന്. ആ കോടതി വിധിയൊക്കെ ലീവിൽ പോയ ചരിത്രമാണ് ഇന്ത്യക്ക് പറയാനുള്ളത്. രാജ്യത്തെ മുഴുവൻ നിയമവ്യവസ്ഥയും സുപ്രീം കോടതിയും ധിക്കരിച്ചുകൊണ്ട് ഈ നാട്ടിൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അരാജകത്വം സൃഷ്ടിച്ച ചരിത്രമുള്ള, അതിന്റെ പേരിൽ അധികാരം കൈപ്പിടിയിൽ ഒതുക്കിയ BJP ആണോ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് കോടതി വിധിയെക്കുറിച്ച് പറയുന്നത്? കോടതി വിധി എല്ലാവരും മാനിക്കണം. പക്ഷേ താങ്കൾ പറഞ്ഞു ലോകം ചിരിക്കുകയാണ്. ലോകം ചിരിക്കുകയല്ല, രാജ്യം അഭിമാനം കൊണ്ട് പുളകിതമാവുകയാണ്. കാരണം 992-ൽ ഇന്ത്യ രാജ്യം ഭരിച്ചത് ഒരു സ്റ്റാലിനായിരുന്നിരുന്നെങ്കിൽ എന്ന് ഇന്ന് ഇന്ത്യ രാജ്യം ഒന്നാകെ അഭിമാനം കൊണ്ട് പുളകിതമാകുന്ന ഒരു കാലാവസ്ഥയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തിരുപ്പറംകുണ്ടത്തെക്കുറിച്ച് ഇപ്പൊ BJPയുടെ ഹിന്ദു പ്രേമം എത്രയുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതിൽ പങ്കെടുത്ത ഈ ആങ്കർ സഹോദരി രോഹിണി തിരുപ്പറംകുണ്ടത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തിരുപ്പറംകുണ്ടത്ത് BJP പ്രതിനിധി പോയിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിന് മധുരയിൽ നിന്ന് അടുത്താണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അയോധ്യയായാലും തിരുപ്പറംകുണ്ടമായാലും കേവല രാഷ്ട്രീയവും സങ്കുചിതവുമായ ചില താല്പര്യങ്ങൾ മാത്രമാണ് BJPക്ക്. 46-47 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെടുന്ന തിരുപ്പറംകുണ്ടം ക്ഷേത്രത്തിൽ, ഉച്ചിപ്പിള്ളൈ കോവിൽ ക്ഷേത്രത്തിൽ പോയ ആളാണ് ഞാൻ. സിക്കന്ദർ ബാദുഷായുടെ പേരിലുള്ള ഈ ദർഗയുടെ മുകളിൽ പോയി അവിടെ തീർത്ഥാടനം നടത്തിയ ഒരാളാണ് ഞാൻ, സന്ദർശനം നടത്തിയ ഒരാളാണ് ഞാൻ. പടിക്കെട്ടുകളാൽ നിബിഡമായ ഒരു വലിയ പാറക്കൂട്ടത്തിനു മുകളിലേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. എനിക്കന്ന് 8ഓ 10ഓ വയസ്സാണുള്ളത് ആ കാലഘട്ടത്തിൽ. ഇനി അതോടെ പറയാം, ഞാൻ പുനലൂർ സ്വദേശിയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് എത്താൻ 30 കിലോമീറ്ററോ 35 കിലോമീറ്ററോ പോയാൽ മതി. പുനലൂർ എന്ന ഞങ്ങളുടെ പേര് പോലും തമിഴ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഹിന്ദുക്കൾക്കെതിരായി ഈ ഹിന്ദുവിന്റെ ഈ കുത്തക അവകാശം നിങ്ങൾ പേറുന്നുണ്ടല്ലോ, തമിഴ്നാട്ടിൽ അത് വില പോവില്ല. UP-യിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ വെന്ത ആ പരിപ്പ് തമിഴ്നാട്ടിൽ വേവുമെന്ന് നിങ്ങൾക്ക് തോന്നണ്ട. കാരണം തമിഴ് സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ ആ സംസ്കാര ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. കേരളം കണ്ടുപിടിക്കണം. ഇത്രയും വലിയൊരു സംസ്ഥാനത്ത് ഒരു വീടിന് മുമ്പിൽ ഒരു കോവിലുണ്ട്. അവിടെ ശുദ്ധ ഹിന്ദു മതവിശ്വാസികളാണവർ. അവരുടെ നെറ്റിയിൽ നമ്മളെപ്പോലെ BJPയുടെ ചിഹ്നം വരച്ചുകൊണ്ടല്ല അവർ നടക്കുന്നത്. നല്ല സിന്ദൂര കുറി ഭസ്മം കൊണ്ടാണ് അവർ അത് വരയ്ക്കുന്നത്. എല്ലാവരും ശുദ്ധ ഹിന്ദു മതവിശ്വാസികളാണ്. പ്രത്യേകിച്ച് മുരുകന്റെ ഇതിൽ വിശ്വസിക്കുന്നവരാണ്. അവിടെ ഒരു മതവിരുദ്ധതയുമില്ല, അവിടെ ഒരു അസഹിഷ്ണുതയില്ല. നാഗൂർ പള്ളിയിൽ എത്തപ്പെടുന്ന തീർത്ഥാടകർ കൂടുതലാരാ? ഹിന്ദു മതവിശ്വാസികളാ. ആത്താങ്കരയിൽ പോകുന്നവരാരാ? അവരാ. കായൽപട്ടണത്ത് പോകുന്നവരാരാ? അതുപോലെ തന്നെയാണ് ഈ സിക്കന്ദർ മലയിലും. ഞാൻ പറയുന്നു, നേരത്തെ ഒരു പ്രതിനിധി പറഞ്ഞതുപോലെ മതവിശ്വാസത്തെ ഹനിക്കുന്ന തരത്തിൽ അവിടുത്തെ മുസ്ലിങ്ങളിൽ ആരെങ്കിലും പ്രകോപനപരമായിട്ട് ബലിമൃഗങ്ങളെ ആ കോവിലിന് മുമ്പിൽ കൂടി കൊണ്ടുപോകുന്നെങ്കിൽ അത് ശുദ്ധ തോന്നിയാസമാണ്. അതിനെയൊക്കെ നമ്മൾ എതിർക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ നൂറ്റാണ്ടുകളായിട്ട് ഇതര മത സമൂഹങ്ങൾ താഴെ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടതാ, ഒരു വലിയ പാറമലയുടെ താഴെയാണ് ഈ പറയപ്പെടുന്ന ഈ ക്ഷേത്രം എന്ന് പറയുന്നത്, ഉച്ച പള്ളി ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്ര നഗരിയാണത്. അതിനോട് ചേർന്ന് തന്നെ തമിഴ്നാട്ടിലെ മറ്റ് ഇതര വിഭാഗങ്ങളെ പോലെ, ഇതര പ്രദേശങ്ങളെ പോലെ.
ജലീൽ പുനലൂർ, അതെല്ലാം സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ദീപത്തൂണിൽ ദീപം തെളിയിക്കുന്നതിനോട് ആർക്കാണ് വിയോജിപ്പ്? എന്തിനാണ് അവിടെ എത്തിയവരെ തടഞ്ഞത്? അതിനുശേഷം താങ്കൾ പറഞ്ഞതുപോലെ ആ മുരുക ഭക്തർ, ആയിരക്കണക്കിന് വരുന്ന മുരുക ഭക്തർ അവിടെ തടിച്ചുകൂടിയത് എന്തിനാണ്?
പറഞ്ഞുതരാം. അവിടെ ആയിരക്കണക്കിന് മുരുക ഭക്തർ എത്തിയത് ഹിന്ദു മതവിശ്വാസികളോ മുരുക വിശ്വാസികളോ ഒന്നുമല്ല. BJP സംസ്ഥാന നേതൃത്വത്തിൽ, സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് വന്നേ. നാളെ കെ സുരേന്ദ്രന്റെയോ ശോഭാ സുരേന്ദ്രന്റെയോ നേതൃത്വത്തിൽ ഭീമാപള്ളിക്ക് മുന്നിലേക്കോ മറ്റൊരു പള്ളിയുടെ മുമ്പിലേക്കോ കുറെ ആളുകൾ ഭക്തിയായിട്ട് വന്നാൽ അത് ഹിന്ദു പ്രേമമല്ല, ഹിന്ദു വിശ്വാസമല്ല. അത് BJPയുടെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ 2026-ലെ മുഖ്യമന്ത്രി കസേരയോ അല്ലെങ്കിൽ നിയമസഭാ പ്രാതിനിധ്യമോ സ്വപ്നം കണ്ടുകൊണ്ടുള്ള കേവല രാഷ്ട്രീയ നാടകം മാത്രമാണ്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പ്രദേശത്തുള്ളവർക്ക് ഇതിലൊരു താല്പര്യമില്ല. അവിടെ ഇന്നും അവർ ഏകോദര സഹോദരങ്ങളെ പോലെയാ കഴിയുന്നത്. പിന്നെ ഈ പറയപ്പെടുന്നത് പോലെ ഈ പുറത്തുനിന്ന് വരുന്ന കുറെ ആളുകൾക്ക് മറ്റൊരു അയോധ്യ, ഒരു രാമജന്മഭൂമി, ബാബരി മസ്ജിദ് സൃഷ്ടിക്കപ്പെടണം തെക്കേ ഇന്ത്യയിൽ. അതിൽ കർണാടകയിൽ ഒരു പരിധിവരെ നിങ്ങൾ വിജയിച്ചു, ഇപ്പോൾ പുറത്താണെങ്കിലും. കേരളത്തിൽ വില പോയിട്ടില്ല. കാരണം ഇവിടുത്തെ വിദ്യാസമ്പന്നതയും ഇവിടുത്തെ സാക്ഷരതയും ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ളവർ ഉഴുതുമറിച്ച നവോത്ഥാന സന്ദേശങ്ങളും ഉണ്ട് ഇവിടെ. തമിഴ്നാട്ടിൽ രാമസ്വാമി പെരിയോറിനെ പോലെയുള്ളവർ ഉഴുതുമറിച്ച ഒരു വലിയ നവോത്ഥാന മണ്ണ് അവിടെ ഉള്ളിടത്തോളം ഏതെങ്കിലും ഒരു BJPക്കാരനോ അണ്ണാമലൈ വന്നിട്ട് BJPക്ക് പോലും ബാധ്യതയായിട്ട് തിരിച്ചോടിയ ചരിത്രം ബഹുമാനപ്പെട്ട പിന്നെ അദ്ദേഹത്തിന് അറിയാമല്ലോ BJPയുടെ പ്രതിനിധിക്ക്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവിടത്തേക്ക് എത്തപ്പെടുന്നത്? അപ്പൊ തിരുപ്പുറംകുണ്ടത്തിൽ ഒരു പ്രശ്നവുമില്ല. തിരുപ്പുറംകുണ്ടത്തിന്റെ പേരിൽ മറ്റൊരു അയോധ്യയും ഒരു മധുരയും ഒരു കാശിയും സൃഷ്ടിച്ച് പവിത്രമായ തമിഴ് ഭൂമിയെ, ദ്രാവിഡ ഭൂമിയെ, അതോടെ ഞാൻ ഓർമ്മിപ്പിച്ചേക്കാം BJPയെ. കേരളം പോലല്ല, അവരടിക്കും, അവരവരുടെ മതവിശ്വാസികളാണ്. പക്ഷെ ഒരൊറ്റ മതവർഗീയവാദികളെയും ഒരു പരിധിക്കപ്പുറം എണീറ്റ് നിൽക്കാൻ തമിഴിന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. അവർ വളരെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇന്ത്യ രാജ്യത്തിന് ഇന്നത്തെ ലോകത്തിന് ഒരുപക്ഷെ മാതൃകയായിട്ട് എടുത്തു കാട്ടാൻ പറയുന്ന സഹിഷ്ണുതയുടെ ഭൂമി കേരളം അല്ല, മലയാളിയായി ഞാൻ പറയുന്നത് തമിഴ്നാടാ. അത്തരത്തിലുള്ള ഒരു നാട്ടിലേക്കാണോ നിങ്ങൾ കപട മുരുകഭക്തിയുമായിട്ട് പോകുന്നത്?